ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ മെയിൽസിൽ വേൾഡ് വൈഡ് കാണപ്പെടുന്ന ക്യാൻസർ നമ്പർ വൺ ആണ്.
ഓ.
ആ അപ്പോൾ ഇത് പലർക്കും ഇത് അതിൽ ക്യാൻസറിൽ വേൾഡിൽ number one ഇപ്പം പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്.
അതായത് പുരുഷന്മാരിൽ കാണപ്പെടുന്ന cancer world wide number one prostate ക്യാൻസറാണ്. ഉം ഉം.
ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ഒരു പ്രോബ്ലം കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഉം.
സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല, മൂത്ര തടസ്സം പോലും ഉണ്ടാവണമെന്നില്ല.
ഓക്കെ. ഓ.
അപ്പോൾ ഇത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി പി എസ് എ ടെസ്റ്റ് അമ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും വർഷത്തിലൊരിക്കൽ ടെസ്റ്റ് ചെയ്യണം.
ഉം. ഉം. ഈ അൻപത് വയസ്സെന്ന് പറയുന്നത് അൻപത് വയസ്സിന് ശേഷമാണ് ഇത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നുള്ളതുകൊണ്ടാണ്.
ശേഷം ചെയ്യപ്പെടുന്നതുകൊണ്ടാണ് എല്ലാ വർഷവും ഒരു ഇയർലി ഒരു പി എസ് എ ടെസ്റ്റ്.
ഓക്കെ. ഉം. ഉം.
അതുകൂടാതെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി പരിശോധിക്കാൻ പറ്റും. ഈ ഒരു യൂറോളജിസ്റ്റിന് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഉള്ളിലൂടെ പരിശോധിച്ച് അതിൻ്റെ കൺസിസ്റ്റൻസി മനസ്സിലാവും.
ഉം. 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 ഉം.
അപ്പോൾ റിസ്ക് ഉണ്ടോ എന്ന് അസസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഇത് രണ്ടും എന്തെങ്കിലും പ്രോബ്ലം കാണുകയാണെങ്കിൽ നമുക്ക് എം ആർ ഐ ചെയ്യാം, അല്ലെങ്കിൽ ബയോപ്സി എടുത്തിട്ട് ഇത് കൺഫേം ചെയ്യാം.
ഉം. ഓക്കെ.
ഏർലി കൺഫേം ചെയ്യുന്നതിൻ്റെ ഗുണം അത് ട്രീറ്റ് ചെയ്ത് ക്യൂർ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ ക്യൂർ പോസിബിൾ ഓൺലി ഏർലി സ്റ്റേജിലേ ഉള്ളൂ. ഈ വൺസ് ഇത് പ്രോസ്റ്റേറ്റ് വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ബോഡിയുടെ പല ഭാഗത്തും സ്പ്രെഡ് ചെയ്യും.
ഉം. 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 ഉം.
ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ സ്പ്രെഡ് ആയി കഴിഞ്ഞിട്ട് നമ്മളെ അടുത്ത് വരുന്നത്.
ഉം. ഉം.
ഈവൻ then നമ്മൾ നല്ല ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈവൻ സ്പ്രെഡ് ആയ കേസിലും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
ഓക്കെ. ഉം. ഉം.
ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ അകത്ത് നമുക്കിപ്പോൾ പുതിയ പുതിയ പല മൊഡാലിറ്റീസ് അവൈലബിൾ ഉണ്ട്.
ഉം.
അതിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സർജറി, ഓപ്പൺ സർജറി വളരെ കോമോ കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യാറില്ലായിരുന്നു.
ഉം. ഓക്കെ.
കൂടുതലും റേഡിയേഷൻ തെറാപ്പി ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ലാപ്രോസ്കോപ്പിക് റാഡിക്കൽ പ്രോസ്റ്റേറ്റക്ടമി എന്ന് പറഞ്ഞൊരു സംഗതി വന്നു കീ ഹോളിൽ.
ഉം. ഉം.
അത് കഴിഞ്ഞ് ലേറ്റസ്റ്റ് വന്നിരിക്കുന്നതാണ് റോബോട്ടിക് റാഡിക്കൽ പ്രോസ്റ്റേറ്റക്ടമി. അപ്പോൾ ഈ റോബോട്ടിക് റാഡിക്കൽ പ്രോസ്റ്റേറ്റക്ടമിയിൽ നമ്മൾ സർജൻ ഒരു കൺസോളിൽ ഇരുന്നുകൊണ്ട് പേഷ്യൻറ്റിൻ്റെ അബ്ഡമൻ്റെ ഉള്ളിലുള്ള ത്രീ ഡി വ്യൂ വെച്ചിട്ടാണ് സർജറി ചെയ്യുന്നത്.
ഉം. ഉം.
ഈ സർജറി ചെയ്യുന്നത് സർജൻ ആണെങ്കിലും ഈ റോബോട്ടാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ എക്സിക്യൂട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ വളരെ ഫൈൻ മൂവ്മെൻറ്റ്സ് വളരെ കൃത്യതയോടും ത്രീ ഡി വിഷനിലും കിട്ടുന്നതുകൊണ്ടും ആക്യുറേറ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടുന്നതുകൊണ്ടും ഇത് കൃത്യത വളരെ കൂടുതലാണ്.
ഉം. ഉം. ഓക്കെ.
ഈ ഞരമ്പുകളുണ്ട്, ഞാൻ പറഞ്ഞു ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഓപ്പറേഷൻ ഏറ്റവും വലിയ പ്രോബ്ലം ഇത് കഴിഞ്ഞാൽ രോഗികൾക്ക് ഈ മൂത്ര കൺട്രോൾ ഉണ്ടല്ലോ, യൂറിൻ്റെ കൺട്രോൾ ചിലപ്പം നഷ്ടപ്പെടാം.
ഉം. ഉം. ഉം.
ഈ ഇജാക്കുലേഷൻ അതായത് സ്ഖലനശേഷി നഷ്ടപ്പെടാം.
ഉം. ഉം.
ഇതൊക്കെ ഓപ്പറേഷന് ശേഷം ഉണ്ടാകാവുന്ന സൈഡ് എഫക്റ്റാണ് ഈ ഞരമ്പുകൾക്ക് ഡാമേജ് പറ്റിയാൽ.
അതായത് ഈ ഈ പറഞ്ഞ സർജറി കഴി ഉം. ഉം.
ഈ പ്രോസ്റ്റേറ്റും ഞരമ്പുകളും വളരെ ക്ലോസ് ആയതുകൊണ്ട് ഈ കൃത്യമായ വിഷൻ ഇല്ലെങ്കിൽ നമുക്കിത് ഡിറ്റക്ട് ചെയ്ത് പ്രിസർവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം. ഓക്കെ.
നെർവ് സ്പെയറിങ്, ഈ ഞരമ്പിനെ സ്പെയർ ചെയ്യണം.
ഓക്കെ.
നെർവ് സ്പെയറിങ് പ്രോസ്റ്റേറ്റക്ടമി ചെയ്യുകയാണെങ്കിൽ ത്രീ ഡി വ്യൂ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ് സർജറി.
ഓക്കെ.
ലാപ്രോസ്കോപ്പിൽ ചെയ്യാൻ പറ്റില്ല, പറ്റുന്ന ഇല്ല അല്ല പറ്റും, പക്ഷേ റോബോട്ട് വരുമ്പോൾ അതിൻ്റെ കൃത്യത കുറച്ചുകൂടെ കൂടും.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ പേഷ്യൻ്റ് ഔട്ട്കം എപ്പോഴും ബെറ്ററാണ്.
ഓക്കെ.
പോസ്റ്റ് ഓപ്പറേറ്റീവ് സർജറി കഴിഞ്ഞ ശേഷമുള്ള ഇജാക്കുലേറ്ററി ഫംഗ്ഷനും യൂറിൻ്റെ കൺട്രോളും ഒക്കെ മറ്റേതിനേക്കാളും ബെറ്ററാണ് റോബോട്ട് ഇത് വരുമ്പോൾ.
ഉം. ഉം. ഓക്കെ. ഓക്കെ. ഈ ഇജാക്കുലേഷനെ എഫക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഏത് രീതിയിലാണ് എഫക്ട് ചെയ്യുക? ഇജാക്കുലേഷൻ സംഭവിക്കാതിരിക്കുകയാണോ ചെയ്യുക?
അത് അതായത് എറക്ടൈൽ ഡിസ്ഫങ്ഷനും എറക്ഷൻ ഇല്ലാതിരിക്കുക, ഇജാക്കുലേഷൻ ഇല്ലാതിരിക്കാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്.
ഓ.
ഇത് രണ്ടും പോസിബിളാണ്.
ഓക്കെ.
ഞരമ്പുകൾ ഇത് രണ്ടും കൺട്രോൾ ചെയ്യുന്നതാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ സിഗ്നൽസ് അങ്ങോട്ട് എത്തിയില്ലെങ്കിൽ അതൊന്നും നടക്കില്ലല്ലോ.
ഓക്കെ. പക്ഷെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഈ റോബോട്ട് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റിൽ കുറച്ചും കൂടി നമുക്ക് ബെറ്റർ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം.
അത് ബെറ്ററാണ്. എസ്പെഷ്യലി റോബോട്ടിക് പ്രോസ്റ്റേറ്റെക്ടമി. ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിലാണ് റോബോട്ടിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇരിക്കുന്നത്.
ഉം ഉം.
ആ ഫീൽഡ് വളരെ ഡീപ്പാണ്.
ഉം.
നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ഏറ്റവും ഡിഫിക്കൽട്ട് ടു റീച്ച് ഏരിയയിലാണ് പ്രോസ്റ്റേറ്റ് ഇരിക്കുന്നത്.
ഓക്കെ.
അതിന് ചുറ്റും ഇത്രയും ഞരമ്പുകളൊക്കെ ഉണ്ട്.
ഉം.
ഈ ഞരമ്പുകൾ വളരെ ഇമ്പോർട്ടൻറ്റുമാണ് ഈ ഫങ്ഷൻ പ്രിസർവ് ചെയ്യാൻ വേണ്ടി.
ഉം ഉം. ഓക്കെ.
അപ്പോൾ ഇതിലാണ് ഇതിൻ്റെ നമ്പർ വൺ ഇൻഡിക്കേഷൻ ഇരിക്കുന്നത് റോബോട്ടിക് സർജറിയുടെ.
ഓക്കെ.
ഇപ്പോൾ ഡാവിഞ്ചി എക്സ് I എന്ന് പറയുന്ന റോബോട്ടാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
അത് ലേറ്റസ്റ്റ് റോബോട്ടാണ്.
ഉം. ഉം.
അപ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയി. നേരത്തെ എസ് ഐ ആയിരുന്നു, ഇപ്പോൾ എക്സ് ഐ വന്നിട്ടുണ്ട്.
ഉം ഉം. ഓക്കെ. ഈ മൂത്ര തടസ്സമൊക്കെ നേരത്തെ കാലത്തെ ആൾക്കാർ തിരിച്ചറിഞ്ഞ ഡോക്ടറുടെ അടുത്തേക്കൊക്കെ എത്താറുണ്ടോ? ഡോക്ടർ കാണുന്ന പേഷ്യൻസിലൊക്കെ എങ്ങനെയാണ് പൊതുവെ?
കുറേ ആൾക്കാർ ഈ സിംറ്റംസ് വെച്ചുകൊണ്ട് തന്നെ ഒരു ഏർലി കൺസൾട്ടേഷൻ ചെയ്യും.
ആ.
കുറച്ച് പേര് എമർജൻസി ആയിട്ട് മൂത്ര തടസ്സം വന്ന് ഈ ട്യൂബ് ഇടേണ്ട സ്ഥിതി വരുമ്പോഴാണ് എത്തുന്നത്.
ഉം. ആ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ തീരെ യൂറിൻ പോവാത്തൊരു കണ്ടീഷൻ.
തീരെ പോവാതെ,
പക്ഷെ ഫീൽ ഉണ്ടാവും, it's not going out.
not going feel മാത്രമല്ല, പെയിൻഫുൾ ആണത്, വളരെ Painful ആണ്.
Okay. ഉം ഉം ഉം.
ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് യൂറിൻ പോയില്ലെങ്കിൽ ബ്ലാഡർ ഡിസ്റ്റൻറ്റ് ചെയ്ത് ഓൾമോസ്റ്റ് ടു ലിറ്റേഴ്സോളം അതിൽ കിടക്കുമല്ലോ.
ഉം. അതെ.
ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ ബ്ലാഡർ റപ്ചറായി പോകും. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ട്യൂബ് ഇടേണ്ടി വരും.
ആ. ഓക്കെ.
അങ്ങനത്തെ കേസിൽ ചില പേഷ്യൻസൊക്കെ മെഡിസിനിൽ റെസ്പോണ്ട് ചെയ്യും, കുറച്ച് നാളത്തേക്ക് പിന്നെ യൂറിൻ പാസ് ചെയ്യും.
ഉം. ഉം.
അത് ചില ഓരോ പ്രോസ്റ്റേറ്റ് ഓരോ രീതിയിലാണ്.
ഉം ഉം.
ഈ അനാട്ടമിക്കൽ വേരിയേഷൻ എന്ന് പറയും.
ഉം.
മീഡിയൻ ലോബ് അങ്ങനെ ഒരു സ്ട്രക്ചറൊക്കെ ഡിഫ് ഡിഫറെൻറ്റ് സ്ട്രക്ചേഴ്സ് ഉള്ള പ്രോസ്റ്റേറ്റിലാണ് കൂടുതലും റിട്ടൻഷൻ വരുന്നത്.
ഉം. ഓക്കെ.
ഈ കേസിൽ നമുക്ക് സർജിക്കൽ ഓപ്ഷനാണ് എപ്പോഴും ബെറ്റർ ഉണ്ടാവുക.
ഓക്കെ.
ഈ അത്രയും കോംപ്ലിക്കേറ്റഡ് പേഷ്യൻസിലൊക്കെ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് വേറെയും വന്നിട്ടുണ്ടാവും.
ഉം.
ഈ ഇത്രയും മൂത്ര തടസ്സം വന്ന് കിഡ്നി തകരാറുണ്ടാവും, സ്റ്റോൺസ് ഉണ്ടാവാം, പ്രോസ്റ്റേറ്റിൻ്റെ ബ്ലീഡിങ്ങിൻ്റെ ചാൻസ് ഉണ്ട്.
ഉം. ഉം ഉം.
അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് മെഡിക്കലിനേക്കാൾ ബെറ്റർ ഓപ്ഷൻ എപ്പോഴും സർജിക്കലാണ്.
അപ്പോൾ ഡോക്ടറെ, വേറൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഈ പ്രോസ്റ്റേറ്റ് കാരണമുള്ള മൂത്ര തടസ്സം സർജിക്കലി എങ്ങനെയൊക്കെയാണ് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുക?
കൺവെൻഷണലായിട്ടുള്ള എൻഡോസ്കോപ്പിക് സർജറിയാണ് കുറേ കാലമായി നമ്മൾ ചെയ്യുന്നത്.
Okay.
T you are P എന്ന് പറയും, trans urethral resection of prostate.
ഉം. Okay.
ഒരു മൂത്രനാളിയിലൂടെ ഒരു എൻഡോസ്കോപ്പ് കടത്തി പ്രോസ്റ്റേറ്റിൻ്റെ ഏരിയയിലെത്തി അതിനെ ഇലക്ട്രിക്കലായിട്ട് കറണ്ട് ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റുക.
ഉം. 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 ഓക്കെ. ഉം.
ഇതാണ് കൺവെൻഷണൽ തെറാപ്പി.
ഉം.
അതിന് മുറിവില്ലായിരുന്നു, പണ്ട് കാലം മുതലേ എൻഡോസ്കോപ്പിലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ ഈ ഈ ട്രീറ്റ്മെൻറ്റിന് ചില സൈഡ് എഫക്റ്റുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള bipolar T U R P വന്നു.
ഉം.
അതിനുശേഷം ഈ ലേസർ പ്രോസ്റ്റേറ്റ് സർജറി വന്നു.
ഉം.
കുറച്ചും കൂടെ റീസെൻ്റ് ആയിട്ട് ഒരു മിനിമലി ഇൻവേസീവ് ട്രീറ്റ്മെൻറ്റായ റീസം തെറാപ്പി വന്നു, water vapour therapy, Urolift therapy.
ഓ. ഉം. ഉം.
ഇതൊക്കെയാണ് നമ്മുടെ ആവനാഴിയുള്ള മെയിൻ ആയുധങ്ങൾ.
ഓക്കെ.
ആ, നമ്മുടെ ഈ കൺവെൻഷണൽ ടി you are പിയേക്കാളും മൂത്ര തടസ്സം നീക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ ബൈപോളാർ ടി you are പിയുടെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്?
okay. ഈ കൺവെൻഷണൽ ടി you are പിയിൽ ഇലക്ട്രിക്കൽ കറണ്ട് യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു പേഷ്യൻ്റ് പ്ലേറ്റ് ഉണ്ടാവും.
ഉം. ഉം.
ഒന്ന് ഒരു ഇലക്ട്രോഡ് ഈ എൻഡോസ്കോപ്പിൻ്റെ അകത്തുണ്ടാവും.
ഉം.
അപ്പോൾ ഈ സർക്യൂട്ട് കംപ്ലീറ്റ് ആകുമ്പോഴാണല്ലോ ഈ ഈ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ അത് പേഷ്യൻ്റെ ബോഡിയിലൂടെ ഒരു കറണ്ട് പാസ് ചെയ്യണം.
ഉം, ഉം. ഉം.
അപ്പോൾ ഈ പേസ് മേക്കർ, കാർഡിയാക് പേഷ്യൻസിന് പേസ് മേക്കർ ഉള്ളവർക്കൊക്കെ ഇത് പോസിബിൾ അല്ല.
ഓക്കെ. ഉം, ഉം.
അത് ഇൻ്റർഫിയർ ചെയ്യും, പേസ് മേക്കർ റിതവുമായിട്ട് ഇൻ്റർഫിയർ ചെയ്യും.
ഉം. ഉം.
ഒന്ന് അതാണ് പ്രശ്നം. അത് ബൈപ്പോളാർ ടി ആർ പിയിൽ ആ പ്രോബ്ലം വരുന്നില്ല.
ഉം.
രണ്ടാമത് ഗ്ലൈസിൻ അല്ലെങ്കിൽ വാട്ടർ വെച്ചിട്ടാണ് നമ്മൾ കൺവെൻഷണൽ ടി ആർ പി ചെയ്യുന്നത്. അണ്ടർ വാട്ടർ കട്ടിംഗ് ആണ് ചെയ്യുന്നത്.
ഉം. ഉം.
കണ്ടിന്യൂസ് ഫ്ലോ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ അകത്ത് വെച്ചാണ് ഇത് പ്രോസ്റ്റേറ്റ് കട്ട് ചെയ്തെടുക്കുന്നത്.
ഉം.
ഈ ഇങ്ങനത്തെ ബൈ നോർമൽ വാട്ടർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം ചിലപ്പം സിസ്റ്റത്തിലേക്ക് അബ്സോർബ് ചെയ്ത് ബോഡി സിസ്റ്റത്തിലേക്ക് അബ്സോർബ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഓവർലോഡ് വരും.
ഓക്കെ.
സോഡിയത്തിൻ്റെ അളവ് കുറയാം, ബ്ലഡിലെ സോഡിയത്തിൻ്റെ അളവ് കുറയാം, വാട്ടർ ഇൻടോക്സിക്കേഷൻ, ഹൈപ്പോനെട്രീമിയ ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് അതിൽ കൂടുതലാണ്.
ഉം, ഉം. ഉം. ഉം.
ഇതും ബൈപ്പോളാർ ടി ആർ പിയിലില്ല.
ഉം, ഉം.
ബൈപ്പോളാർ ടി ആർ പിയിൽ ഉപയോഗിക്കുന്ന ഫ്ലൂയിഡ് തന്നെ നോർമൽ സെലൈനാണ്, അത് സോൾട്ട് സൊല്യൂഷനാണ്.
ഉം, ഉം. ഉം.
അത് അബ്സോർബ് ചെയ്താൽ നമുക്ക് ബോഡിയിൽ പ്രശ്നം വരുന്നില്ല.
ഓക്കെ.
അതാണ്, ഇത് രണ്ടുമാണ് മെയിൻ അഡ്വാൻറ്റേജസ് ബൈപ്പോളാറിൻ്റെ.
ഓക്കെ. ഓക്കെ. ഈ മൂത്ര തടസ്സം നീക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ബൈപോളാർ ടി you are പിയേക്കാളും ഈ ലേസർ ട്രീറ്റ്മെന്റിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഈ ലേസർ ട്രീറ്റ്മെൻറ്റിൽ എനർജി സോഴ്സ് ഇലക്ട്രിക്കൽ കറണ്ട് അല്ല, ലേസറാണ് അതിൻ്റെ എനർജി സോഴ്സ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇത് ട്രീറ്റ്മെൻറ്റ് രീതി തന്നെ ഫുള്ളി ഡിഫറെൻ്റ് ആണ്.
ഉം.
എൻഡോസ്കോപ്പ് ഉള്ളിൽ പോകുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഈ പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്യുന്നത് രീതി വ്യത്യാസമുണ്ട്.
ഉം. ഉം.
ഇവിടെ നോക്കിയാൽ ഇത് നോർമൽ പ്രോസ്റ്റേറ്റ് ആണ്, ഇത് കുറച്ച് എൻലാർജ്ഡ് പ്രോസ്റ്റേറ്റ് ആണ്.
ഉം. ഉം. ഉം.
Conventional normal T R P മോണോപോളാറായാലും ബൈപ്പോളാറായാലും നമ്മൾ ഇവിടെ ചെന്നിട്ട് ഇതിനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഉള്ളിലോട്ട് നമ്മൾ തേങ്ങ ചിരവുമ്പോൾ ഉള്ളിൽ നിന്ന് തേങ്ങ ചിരണ്ടി ചിരണ്ടി എടുക്കുകയാണല്ലോ ചെയ്യുന്നത്.
ഉം. ഉം. അതെ, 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 അതെ. ഉം.
അതുപോലെയാണ് T U R P process നടക്കുന്നത്.
ചെയ്യുന്നത്. ആ.
ലേസറിൽ ചെയ്യുന്നത് തേങ്ങയുടെയും ആ ചിരട്ടയുടെ ഇടയിലുള്ള ഒരു സ്പേസ് ഉണ്ടല്ലോ, അത് ഡെവലപ്പ് ചെയ്യും ആദ്യം.
അതെ. ഓക്കെ.
എന്നിട്ടൊരു സിംഗിൾ പീസോ അല്ലെങ്കിൽ രണ്ട് പീസോ ആക്കിയിട്ട് ഈ പ്രോസ്റ്റേറ്റിനെ മുഴുവനായി ബ്ലാഡറിലോട്ട് ഇടും.
ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു സ്റ്റെപ്പിൽ തന്നെ നമ്മൾ ബ്ലീഡിങ് മുഴുവൻ കൺട്രോൾ ആവും.
ഉം, ഉം.
ഈ ബ്ലഡ് ഫ്ലോ വരുന്നത് എപ്പോഴും ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഒരു ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞ ഒരു സ്ട്രക്ചറിൻ്റെ അകത്തുനിന്ന് പ്രോസ്റ്റേറ്റിലോട്ടാണ്.
ഉം.
ഈ ചിരട്ടയുടെ ചിരട്ടയായിട്ട് ക്യാപ്സ്യൂളിനെ നമുക്ക് ഉപമിക്കാം.
ഉം. ഉം.
അപ്പോൾ ഇനീഷ്യൽ ഫേസിൽ തന്നെ ഈ ഒരു പ്രോസ്റ്റേറ്റും അതിൻ്റെ ക്യാപ്സ്യൂളും തമ്മിലുള്ള കണക്ഷൻ ഡിറ്റാച്ച് ചെയ്യുന്നതുകൊണ്ട് പിന്നെ ബ്ലീഡിങ് ഉണ്ടാവുന്നില്ല.
ഓക്കെ. ഉം.
അപ്പോൾ അത്രയും ബ്ലഡ് ലോസ് കുറവാണ്.
ഓക്കെ.
ഈ പ്രോസ്റ്റേറ്റ് ബ്ലാഡറിൽ എത്തിയതിന് ശേഷം നമ്മൾ മോർസലേറ്റർ യൂസ് ചെയ്ത് ചെറിയൊരു പീസാക്കിയിട്ട് അത് എടുത്ത് കളയും.
ഉം. ഉം, ഉം, ഉം.
ഇതാണ് മെയിൻ അഡ്വാൻറ്റേജ് ഇതിൻ്റെ.
ഓക്കെ. ഉം.
പിന്നെ ഇതേ കാരണം കൊണ്ട് തന്നെ ബാക്കിയുള്ള അഡ്വാൻറ്റേജസ് വരും.
ഉം.
അതായത് കാർഡിയാക് പേഷ്യൻസും ഈ സ്ട്രോക്ക് വന്ന പേഷ്യൻസ്, അവർക്ക് ബ്ലഡ് തിന്നേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറേ സമയം നിർത്താതെയോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് നിർത്താതെയോ നമുക്ക് ഈ പ്രൊസീജിയർ ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഓക്കെ.
അത് ടി you are പിയിൽ പോസിബിൾ അല്ല. ടി you are P എപ്പോഴും ബ്ലീഡിങ് കൂടുതലാണ്.
ഓക്കെ.
നമ്മൾ ഓരോ തവണ കട്ട് ചെയ്യുമ്പോഴും പ്രോസ്റ്റേറ്റ് അടിയിൽ നിന്ന് ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ.
ഇതൊരു സിംഗിൾ കട്ടിൽ തന്നെ പ്രോസ്റ്റേറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ ബ്ലീഡ് ചെയ്യുന്നില്ല.
ഓക്കെ.
അതാണ് മെയിൻ അഡ്വാൻറ്റേജ്.
ഈ അതിനുശേഷമുള്ള നമ്മുടെ ട്രീറ്റ്മെന്റ് ആണ് ഇപ്പോഴത്തെ ലേസറിന് ശേഷം വന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ട്രീറ്റ്മെന്റ്. ഓൾറൈറ്റ്
ആ അത് അത് ആക്ച്വലി അങ്ങനെയല്ല, അതൊരു ഓൾട്ടർനേറ്റീവ് ട്രീറ്റ്മെൻറ്റ്സ് ആണ്.
അല്ലേ? ഓക്കെ.
അതായത് കുറച്ചുകൂടെ അതായത് മിനി മിനിമം അങ്ങനെയല്ല, ലേസറിൻ്റെ അഡ്വാൻറ്റേജ് അല്ല, ഇത് ഡിഫറെൻ്റ് ആണ്.
ആ ലേസറിൽ തന്നെയുള്ള അഡ്വാൻറ്റേജ്. ഉം.
ഇത് ടോട്ടലി അൺറിലേറ്റഡ്.
ഉം.
അതായത് മേജർ സർജറി ഒന്നുമല്ല, വേറെ ഓൾട്ടർനേറ്റീവ് റൂട്ട്, എൻഡോസ്കോപ്പി തന്നെ പുതിയ രീതി എന്ന് പറഞ്ഞാൽ കോംപ്ലിക്കേഷൻ കുറഞ്ഞ രീതി.
ഉം. ഉം.